മാത്രമേ ആൺകുട്ടികളുണ്ടാവുള്ളൂ.
അല്ല സാറ് ഇങ്ങനെ വിളിച്ചു വരുത്തിയിട്ട് എന്നെ അപമാനിക്കണ പോലെ അല്ല അല്ല അത് അങ്ങനെയല്ല സാറ് ഈ പറഞ്ഞത് എന്നെ അപമാനിക്കണ പോലെ നിങ്ങൾ സാർ ഞാൻ ഇവിടെ എനിക്ക് പോകും.
അല്ലല്ല അല്ല, നിങ്ങളെ അപമാനിക്കണല്ല, ഇല്ലില്ല ഇല്ലില്ല, ഞാൻ ശാസ്ത്രം എന്ന് പറഞ്ഞോട്ടെ, ഞാൻ ശാസ്ത്രം എന്ന് പറഞ്ഞോട്ടെ,
കാരണം എന്നെ വിളിച്ചു വരുത്തിയിട്ട് എന്നെ വിളിച്ചു വരുത്തിയിട്ട് ഇവിടെ എന്നെ അപമാ ആ ചോദ്യത്തിന് ഉത്തരം ശാസ്ത്രം ആയിക്കോട്ടെ, എന്നെ വിളിച്ചു വരുത്തിയിട്ട് ആ ചോദ്യത്തിന് ഒരു ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. അല്ല നിങ്ങളത് ഓഫ് ചെയ്തു, അവിടെ നിൽക്കുന്ന സംഭവം അല്ല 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 എനിക്ക് ഇതിനകത്ത് തുടരാൻ സാധ്യതയില്ല.
അല്ല ഞാൻ അല്ല ഞാൻ ശാസ്ത്രം പറഞ്ഞോട്ടെ,
ഞാൻ ചോദിക്കുന്ന മറുപടി അല്ല സാർ തന്നത്. സാറിന് ഇത്രയും നേരം ഞാൻ മാനിച്ചു, പക്ഷെ ഞാൻ ചോദിച്ചതിനുള്ള യഥാർത്ഥമായിട്ടുള്ള ഉത്തരവല്ല സാർ. സാർ ഭയങ്കര മോശമായിട്ടാണ് എന്നെ ഇവിടെ വിളിച്ചിരുത്തുന്നത്.
അല്ലല്ല ഞാൻ ഞാൻ പറഞ്ഞോട്ടെ,
അല്ല അല്ല സാർ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇവിടെ അല്ല ഞാൻ ഞാൻ പറഞ്ഞു എനിക്കാണ് ഞാൻ വിളിക്കുമ്പോൾ ഈ ക്യാമറ ഓഫ് ചെയ്തു.
പ്ലീസ് പ്ലീസ് പ്ലീസ്.
വേണ്ട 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 വേണ്ട, ഞാൻ ഇതിനകത്ത് എറിയും, നിർത്തിക്കോ, എറിയും, ഞാൻ എറിയുന്നു എറിയും, നിർത്താ, ഓഫ് ചെയ്താ.
ഇന്ന് ഞാൻ വളരെയേറെ സംതൃപ്തനും ചാരിതാർത്ഥ്യം നിറഞ്ഞവനുമാണ്. എൻ്റെ കുറേ വർഷങ്ങൾക്ക് ഉള്ള അധ്വാനത്തിൻ്റെ ഫലങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ ഒരു പ്രത്യേകത. ചില ചില കാര്യങ്ങൾ പറയില്ലേ, അനുഭവം ഗുരു എന്ന് പറയുന്നത്. അനുഭവസ്ഥർ സംസാരിക്കുമ്പോൾ അതിൻ്റെ ആഖ്യാന രീതിയിൽ വളരെയേറെ വ്യത്യാസങ്ങൾ വരും. നിങ്ങൾക്കറിയാമായിരിക്കും, ഹെംപ് മാൻ ഓഫ് ഇന്ത്യ എന്നുള്ള ഒരു പേരിന് വേണ്ടിയുള്ള, അത് പേരിലുപരി ഈ ജനങ്ങളിലേക്ക് അത്യപൂർവവും അമൃതവുമായ നമ്മുടെ കനാബിസ് അഥവാ ഹെമ്പ് അതിലേക്ക് എത്താനുള്ള എൻ്റെ ഒരു പ്രയാണത്തിൻ്റെ ഏകദേശം പല കടമ്പകൾ കടന്നതിൽ ആദ്യത്തെ ഒരു റിസൾട്ടിലേക്ക് ഞാൻ എത്തി നിൽക്കുന്ന ഒരു സന്തോഷത്തോടുകൂടി ഞാനിവിടെ നിൽക്കുന്നത്. നിങ്ങൾക്കറിയാമായിരിക്കും, ഞാൻ എൻ്റെ ഇടത് സൈഡിലിരിക്കുന്ന ശ്രീ വിനോദ് ചാക്യാർ, സാധാരണ എല്ലാ കാര്യങ്ങളിലും അദ്ദേഹമാണ് എല്ലാവരെയും ഇൻ്റർവ്യൂ ചെയ്യുന്നത്.
അതെ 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 അതെ
പക്ഷെ എനിക്കിന്ന് വിനോദ് ചാക്യാരോടാണ് ചോദിക്കാനുള്ളത്.
ചോദിച്ചു സാറേ.
ശരിക്കും സെക്സ് എന്ന് പറയുന്ന ഒരു സാധനം ജനങ്ങൾ വളരെ പുച്ഛത്തോടു കൂടിയും എന്നാൽ കൗതുകത്തോടു കൂടിയും, പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ സെക്സ് ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു ജനതയാണ് മലയാളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സംശയം വല്ലതും ഉണ്ടോ?
അതെ, ഞാൻ എൻ്റെ അനുഭവമായിട്ടാണ് വന്നേക്കുന്നത്.
ആ
ആദ്യമായിട്ട് ഞാൻ എനിക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്.
ആ
നമ്മൾ വിവാഹം അല്ലേ, വിവാഹം വളരെ ഒരു മംഗളമായിട്ടൊരു കർമ്മമാണ് വിവാഹം.
ഉം തീർച്ചയായിട്ടും. ഉം
ഇപ്പോഴത്തെ ചെറുപ്പക്കാരോട് ഞാൻ പറയാനുള്ള കാര്യം, നിങ്ങൾ വിവാഹിതനാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിവാഹിതനാകുന്നുണ്ടെങ്കിൽ ആദ്യം വിവാഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ സെക്സാണ് ഇല്ലേ?
ഉം ഉം തീർച്ചയായിട്ടും.
അല്ല സാർ പറയുന്ന കുഴപ്പം.
E M S, eating, mating, sleeping. സുഖ ഭക്ഷണം, സുഖഭോഗം, സുഖ ഉറക്കം, നിദ്ര, ഇതുണ്ടെങ്കിൽ മാത്രമേ ജീവിതം ബാലൻസ്, മെറ്റബോളിസം പോലും കറക്റ്റ് ആവുള്ളൂ.
ആ ജീവിതം തകർന്നു പോയ ഒരാളാണ് ഞാൻ. ഒരു എട്ട് വർഷമായിട്ട് തകർന്ന് തരിപ്പണമായതുകൊണ്ട് ഞാൻ പറയുകയാണ്, മക്കളെ, നിങ്ങൾ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സെക്സ് ഉണ്ടോ എന്ന്, പൂർണ്ണതയിലാണോ ഒന്ന് ചെക്ക് ചെയ്യണത് നല്ലതായിരിക്കും.
തീർച്ചയായിട്ടും.
ചെക്ക് ചെയ്യുന്നത് തീർച്ചയായിട്ടും നല്ലതായിരിക്കുള്ളൂ. കാരണം എൻ്റെ അനുഭവമാണ് ഞാനിന്നിവിടെ
പറയാൻ പോകുന്നത് വളരെ എന്താ പറയുക സങ്കടകരമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെ കടന്നു പോയൊരു ആളാണ് ഞാൻ. തമ്പി സാറിനെ പരിചയപ്പെട്ടിട്ട് ഏകദേശം ഒരു അഞ്ച് വർഷങ്ങളായില്ലേ സാറേ?
തീർച്ചയായിട്ടും.
സാറ് ആയുർവേദ പാരമ്പര്യമുള്ള ഒരാളാണ് Thampi Nagarjuna. എനിക്ക് സാറിനെ കാണുമ്പോൾ വളരെ ബഹുമാനമാണ്, വളരെ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. എൻ്റെ ഉയർച്ചയുടെ കുറേ കാര്യങ്ങളിൽ ഒരു മുക്കാൽ ഭാഗം ഞാൻ ഒരു ന്യൂസുമായിട്ട് ബന്ധപ്പെട്ട് ചാനലുമായിട്ട് ബന്ധപ്പെട്ട് എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരു വ്യക്തിയാണ് Thampi Nagarjuna. അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടുള്ള പറയാൻ ഞാൻ ഈ വേദിയിൽ പറയാണ്. പറഞ്ഞു വന്ന വിഷയം സെക്സാണ്. എനിക്ക് ഞാൻ കല്യാണത്തിന് മുമ്പ് ഈ ഈ വക പരിപാടികൾക്കൊന്നും ഞാൻ പോയിട്ടില്ല.
വെർജിനാണ്, വെർജിനാണ് അല്ലെ, വെർജിൻ എന്ന് പറയും.
ഇല്ല ഇല്ല പോയിട്ടില്ല. ഞാൻ ആ ഞാൻ പോയിട്ടില്ല, ടെസ്റ്റ് അടിക്കാനും പോയിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ പരിശുദ്ധിയായ ആണുങ്ങളായിരിക്കും സ്ത്രീകൾക്ക് വളരെ ഇഷ്ടമാണെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, സ്ത്രീകൾക്കൊക്കെ എല്ലാ സ്ത്രീകളല്ലാട്ട, ഒരിക്കലും എല്ലാ സ്ത്രീകളും അടക്കമല്ലാട്ട തമ്പി സാറേ ഞാൻ പറയണത്. ചില സ്ത്രീകളെ, സ്ത്രീകൾ എന്ന് പറയുമ്പോ അങ്ങനെ അട അടക്കം പറയുമ്പോ എൻ്റെ അമ്മ സഹോദരിയൊക്കെ അതാണ്.
സമ്മതിച്ച് ആ എനിക്ക് എനിക്ക് ചില എനിക്ക് ചില ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉണ്ട്.
പക്ഷെ ചില സ്ത്രീകള് ചില സ്ത്രീകള് എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞു, രണ്ട് കുട്ടികളായി. കുട്ടികളായതിനു ശേഷം എനിക്ക് സെക്സ് പരമായിട്ട് വളരെ പിന്നോക്കമായി. ഇതൊരു സാറ് ഇതിന് സാറ് മറുപടി തരണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത് അവസ്ഥയാണോ രോഗമാണോ?
ഇത് അവസ്ഥയാണ്, രോഗമല്ലത്.
രോഗമല്ല, ഒരു അവസ്ഥ. അപ്പൊ ആ അവസ്ഥ വന്നവന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും?
വളരെ മോശവും. അതായത് സമൂഹത്തിൽ ഒറ്റപ്പെടുകയും സമൂഹത്തിന്റെ മുമ്പിൽ ഇറങ്ങാനുള്ളൊരു മടിയിലേക്ക് വരികയും ശരിക്കും ആത്മഹത്യ വരെ ചെന്നെത്താനുള്ള സാധ്യതകളുണ്ട്.
ആ ഉവ്വ ഉവ്വ സായ
എന്നെ സമീപിക്കുന്ന ഇഷ്ടംപോലെ ചെറുപ്പക്കാർ, യുവതികളും യുവാക്കളും സെക്സിന്റെ കാര്യം പറയുമ്പോൾ തന്നെ അവർ വളരെയേറെ അലേർട്ടാവുകയാണ്.
ഉവ്വ ഉവ്വ
എന്തോ ഒരു തെറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. സെക്സ് സിന്നെന്ന് തെറ്റാണെന്ന് സൊസൈറ്റി അടിച്ചേൽപ്പിച്ചേക്കുന്ന ഒരു അലിഖിത നിയമമുണ്ട് ഇവിടെ.
ഉവ്വ ഉവ്വ
ശരിക്കും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോലും സെക്സ് പഠിപ്പിക്കുന്നുണ്ട് സ്കൂളിൽ. ഇവിടുത്തെ വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും വലിയൊരു അപച്യുതി സെക്സ് അല്ലെങ്കിൽ നമ്മുടെ നിലനിൽപ്പ് സെക്സിലാണെന്നുള്ളത് പഠിപ്പിക്കുന്നില്ല.
ഉവ്വ
പണ്ട് നമ്മുടെയൊക്കെ ചെറുപ്പത്തിലെ ചെമ്പരത്തിയുടെ പരാഗണമൊക്കെ പഠിപ്പിക്കുമായിരുന്നു.
ഉവ്വ
ആ സമയത്ത് ടീച്ചർ പോലും വളരെ അനുരാഗപൂർവമാണ് ഇതൊക്കെ പഠിപ്പിച്ചിരുന്നത്. ശരിക്കും ഇതൊരു സ്വാഭാവിക പ്രക്രിയയാണ്, ഭക്ഷണം പോലെ തന്നെ ആവശ്യമുള്ളതാണെന്നും പുരുഷനേക്കാൾ സ്ത്രീ ഇത് ഡിമാൻഡ് ചെയ്യുകയും വേണം. കാര്യം വെച്ചാൽ പുരുഷന് ഒരു പുരുഷന് ഇഷ്ടംപോലെ സ്ത്രീകളെ വേണമെങ്കിൽ ഗർഭിണികളാക്കാം.
ആക്കാം.
പക്ഷെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ അമൂല്യമായ ഒരു വിത്താണ്. ആ വിത്ത് പത്ത് മാസം എന്ന് പറയുന്ന ചന്ദ്രമാസം കൊണ്ട് ഒരു ഉത്പാദനം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അത്രയും കരുതലോടുകൂടി തന്നെ ഒരു പുരുഷനെ സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഉണ്ട്.
അപ്പം അതിനുള്ളൊരു അവസരം ഇവിടെ ഇല്ല എന്നുള്ളത് വളരെയേറെ അരാജകമാണ്. ശരിക്കും അതിനൊരു പ്രതിവിധി എന്നോണം നമ്മുടെ ഈ സഹസ്രയുഗത്തിലൊക്കെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ വേദപുരാണങ്ങളിലുണ്ടായിരുന്ന
ആ അല്ല സാറേ, വേറൊരു കാര്യം കൂടി പറയാനുണ്ട്.
ആ
ഇത് ഇപ്പൊ ഇങ്ങനെ പറയുന്ന ആദ്യം ഞാനൊരു വിവാഹം കഴിച്ച് രണ്ട് കുട്ടികളായി രണ്ട് കുട്ടികളായി എനിക്ക് സെക്സ് പരമായിട്ട് വളരെ പിൻകോക്കം.
ആ
ഞാൻ ആഗ്രഹിക്കുന്ന സമയത്ത് എനിക്ക് സെക്സ് വരില്ലായിരുന്നു.
ഉം
അപ്പൊ അങ്ങനെ വേറൊരു സ്ത്രീയുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടു വന്നത് സാറേ.
ഉം
രണ്ടാമത് ഞാനൊരു വിവാഹം കഴിച്ചെന്നല്ല, ഒരു ലവിങ് ലൂതറിൽ ഞാനിങ്ങനെ പോയി.
ഉം ലിവിങ് ടുഗദർ.
ആ ആ അതന്നെ ആ സ്ഥാനത്തിൽ പോയി കഴിഞ്ഞപ്പോ ആ സ്ത്രീയോട് ഞാൻ പറഞ്ഞു, ആ സ്ത്രീയോട് ഞാൻ പറഞ്ഞു എനിക്ക് സെക്സ് ഒക്കെ കുറവാണ്, അപ്പൊ അതുകൊണ്ട് എൻ്റെ കൂടെ ജീവിക്കാൻ പറ്റുമെങ്കിൽ, പ്രായമായതാണ്, എൻ്റെ കൂടെ ജീവിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ഒരു ചുംബനത്തിലൂടെയും സെക്സ് ആവാം, ഇല്ലേ, ഒരു നോട്ടത്തിലൂടെയും സെക്സ് ആവാം.
ഉം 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 തീർച്ചയായിട്ടും.
അങ്ങനെ ആ സ്ത്രീയുമായിട്ട് ആലുവ ശിവരാത്രി മണൽപ്പുറത്തിന്റെ അവിടെ പോയി സത്യം ചെയ്തു തന്നു എനിക്ക് അങ്ങനെ ഒരു തെറ്റുണ്ടാവില്ല എന്ന്.
ഉം ഉം ഉം
ഈ സ്ത്രീ വന്നു രണ്ടു മാസം കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് കുറവാണെന്ന് പറഞ്ഞു.
ഉം
എനിക്ക് കുറവാണെന്ന് പറഞ്ഞപ്പോഴേക്ക് സാമ്പത്തികമില്ല, സാമ്പത്തികമില്ല, സെക്സും ഇല്ലാത്തവനെ ഏത് ഏത് പെണ്ണുങ്ങളാ സാറെ സ്നേഹിക്കണേ?
ഉം ആർക്കും വേണ്ട, ആർക്കും വേണ്ട.
ബാ വേറെ എന്തുണ്ടായിക്കോട്ടെ, സെക്സ് ഇല്ലെങ്കിൽ ഒരു മണ്ണങ്ങാട്ട് നിൽക്കൂല അല്ലേ?
ഉം
അപ്പൊ അതുകൊണ്ട് ആ സ്ത്രീ പോയി.
തീർച്ചയായിട്ടും. ഉം
ആ സ്ത്രീ പോയിട്ട് നാടാകെ പറഞ്ഞു കിടന്ന് അവന് സാധനം ഇതൊക്കെ സാധനം എനിക്കില്ല, അവന്റെ ലിംഗം എനിക്കില്ല, അതുകൊണ്ടാണ് ഇട്ട് പോയെന്നൊക്കെ പറഞ്ഞ് എന്നെ അപമാനിതനാക്കി. അന്ന് പൊതിൽ എനിക്ക് വാശിയായിരുന്നു, വളരെ ഭയങ്കര വാശിയായിരുന്നു.
ഉം
ഇതിനകത്തുനിന്നൊരു മോചനം ഉണ്ടാവണം, ഉണ്ടാവോ സാറേ?
വരാം.
അപ്പൊ അതുകൊണ്ട് വളരെ അപമാനിതനായിട്ട് എനിക്ക് തെളിയിക്കാൻ പറ്റിയൊരു സംഭവമാണ് ഇവിടെ വന്നത്. ഞാനിപ്പോ അത് കഴിച്ചു തുടങ്ങി, എനിക്ക് മാറ്റങ്ങൾ ഒരുപാട് സംഭവിച്ചു. ഈ മാറ്റങ്ങൾ ഞാൻ മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കും. ഈ തമ്പി നാഗാർജുനയുടെ കീഴിലുള്ള ഈ പ്രോഡക്റ്റ്, ഈ ആയുർവേദ പ്രോഡക്റ്റ് എല്ലാവരും കഴിക്കുന്നത് നല്ലതാണ് സാറേ. ഇതിന് സൈഡ് എഫക്ട് എന്തെങ്കിലും ഉണ്ടോ?
ഒരു എഫക്റ്റ് സൈഡ് എഫക്റ്റും ഇല്ലാന്ന് മാത്രമല്ല, മദ്യപാനികൾക്ക് അവരുടെ മദ്യം നിർത്താൻ വേണ്ടി ഡി അഡിക്ഷന് പോലും നമ്മുടെ ഈ ഹെമ്പ് പ്രോഡക്ട്സ് നല്ല സിദ്ധ ഔഷധമാണ്.
ഉവ്വ. ആ ഉവ്വ
ഇതൊരു സിദ്ധ അമൃതാണിത്.
ഉവ്വ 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 ആണല്ലേ?
കാര്യം പല കാരണങ്ങളാലാണ് ഇന്ത്യയിൽ നിന്ന് ഇത് നഷ്ടപ്പെട്ടിരുന്നത്.
ഉവ്വ ഉവ്വ ഉവ്വ
നയൻറ്റീൻ എയ്റ്റി ഫൈവില് വിദേശികളുടെ സമ്മർദ്ദം കൊണ്ട്, യു എൻ്റെ ഒക്കെ സമ്മർദ്ദം മുഖാന്തരമാണ് ഇങ്ങനൊരു നിയമം തന്നെ ഇവിടെ നമുക്ക് ഇതിനെതിരായിട്ട് വന്നത്.
ആ ഉവ്വ ഉവ്വ ഉവ്വ
അതിന് മുൻപ് വരെയൊക്കെ ശബരിമലയിലും മറ്റും ഇത് ഈ ഇരുമുടിക്കെട്ടില് ഈ ശിവമൂലി ഉണ്ടായിരുന്നു. ഇത് ഇതിന്റെ പേര് തന്നെ ശിവമൂലി എന്നാണ്.
ഉണ്ടായിരുന്നു. ഉവ്വ ഉവ്വ
അപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ ഇന്നും ക്ഷേത്രങ്ങളിൽ പ്രസാദമായിട്ട് ഇത് കൊടുക്കാറുണ്ട്.
ഉവ്വ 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 ഉവ്വ
പിന്നെ ബാങ്ക് എന്ന് പറഞ്ഞ ഒരു സാധനം, ഇതിൽ നിന്ന് ഇതിന്റെ ഇലയിൽ നിന്നുണ്ടാക്കുന്ന ബാങ്ക് ശരിക്കും പറഞ്ഞാൽ ഡീടോക്സിഫൈ ചെയ്യാനാണ്.
ഉവ്വ ഉവ്വ ആ
കൊച്ചു കുട്ടികൾ സമൂലം രാജസ്ഥാനിലും ഹിമാലയ പ്രദേശങ്ങളിലും ഇന്നും അവർ ഉപയോഗിക്കുന്നുണ്ട്. മലയാളികളെ മാത്രം വിദേശികളുടെ ആധിപത്യം കൂടുതൽ കാരണം ആവശ്യമുള്ളത് അവർക്ക് കിട്ടിയില്ല.
ഉവ്വ
സെക്സിനെ കുറിച്ച് അവർക്കറിയില്ല, അജ്ഞരാണ്.
ഉവ്വ ഉവ്വ ഉവ്വ
ഇന്ന് കല്യാണം കഴിച്ചിട്ടുള്ളതിൽ തൊണ്ണൂറ് ശതമാനവും ആളുകൾ ശരിക്കും തൽപരരല്ല, ആസ്വദിക്കുന്നുമില്ല, സ്ത്രീകൾ ഉൾപ്പെടെ.
സാറേ സാറ് വേറൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ.
ഉം.
എനിക്കിത് ഭയങ്കര വിഷമായി, ഇങ്ങനെ സംഭവിച്ചു, നാട്ടിലാകെ പ്രശ്നങ്ങളായി, എൻ്റെ മക്കൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, അച്ഛൻ ഇങ്ങനെയുള്ള സംഭവം എന്നൊക്കെ പറയുമ്പോൾ മക്കൾക്ക് ഭയങ്കര ഗുരുത്തം കൊണ്ട് ഈ രണ്ട് മക്കൾക്കും എൻ്റെ മുഖച്ഛായ തന്നെ കിട്ടിയേക്കണം.
ഉം. ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏഹ് ആ വേണ്ടി വന്ന രണ്ട് മക്കൾക്കും എൻ്റെ മുഖച്ഛായ തന്നെ കിട്ടിയേക്കണത്.
ഡി എൻ എ പരിശോധന വേണ്ടി വന്നില്ല.
അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താന്ന് വെച്ചാ, ഇത് സെക്സ് ഞാൻ വളരെ ഇത് വളരെ രോഷാവുതനായിട്ട് പറയാൻ തീരുമാനിച്ചതാണ്.
ആ
എങ്കിലും സൗമ്യമായിട്ട് സൗമ്യതയായിട്ട് നിങ്ങളോട് എല്ലാവരോടും ഞാൻ പറയാണ്, ഈ മരുന്ന്, ഈ ആയുർവേദ മരുന്ന് ഈ അവസ്ഥയുള്ള ആൾക്കാർ മേടിച്ച് കഴിച്ചാൽ ഇത് നല്ല ഉത്തമമുള്ള മരുന്നായിരിക്കും. ഈ മരുന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, കാണിച്ചു കൊടുക്കാതെ സാറല്ല, എന്തെങ്കിലും പറയാനുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിൽ എനിക്ക് ഇച്ചിരി കൂടെ സംസാരിക്കാനുണ്ട്.
ആ പറഞ്ഞു.
അതായത് ഇപ്പൊ രണ്ട് പെൺകുട്ടികളാണെന്ന് പറഞ്ഞില്ലേ, അപ്പൊ എനിക്ക് സെക്സില്ലായിരുന്ന ഈ കുട്ടികൾ ഉണ്ടാവുമെന്ന് ചോദിച്ചില്ലേ, അതിനൊരു മറുപടി ഉണ്ട്.
ഉവ്വ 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 ഉവ്വ
പൗരുഷത്തിന്റെ പൂർണ്ണത എന്ന് പറയുന്നത് പെൺകുട്ടികൾ ഉണ്ടാവലല്ല.
ഉവ്വ ഉവ്വ
സ്ത്രീക്കും പുരുഷനും ഒരേപോലെ ഓർഗാസം വന്നാൽ മാത്രമേ ആൺകുട്ടികൾ ഉണ്ടാവുള്ളൂ.
ഉവ്വ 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 ഉവ്വ
അത് പെണ്ണുങ്ങളുടെ തെറ്റല്ല. കാര്യം പെണ്ണുങ്ങൾ ഭൂമിയും പുരുഷൻ വെള്ളവും പോലെയാണ്, വന്നു പോകും പുരുഷന്.
ഉവ്വ ഉവ്വ ഉവ്വ
ആ സമയത്ത് തന്നെ സ്ത്രീയിലേക്കും ആ ഓർഗാസം വന്നാൽ മാത്രം, അതായത് എക്സ് വൈ ക്രോസോമില് ഒരു മൂന്ന് നാല് മണിക്കൂറിനുള്ളിൽ അണ്ടത്തിലേക്ക് ഈ ബീജം കയറിയ ആ
ഉവ്വ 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 ഉവ്വ. എൻ്റെ സാറ് വേറൊരു സംഭവം അറിയാമോ സാറിന്? സാറിൻ്റെ അടുത്ത് വേറൊരു കാര്യം ഞാൻ പറയാൻ പോയി. എനിക്കിങ്ങനെ ഈ അവസ്ഥ ഉണ്ടായതിൻ്റെ പേരിൽ എൻ്റെ ഈ ഈ കാര്യങ്ങൾ എൻ്റെ ഈ കാര്യങ്ങൾ ഇതെല്ലാവരും അറിയിക്കാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ അട്ടപ്പാടിയിൽ വരെ പോയ ആളാണ്.
ഉം
അട്ടപ്പാടി ആദിവാസ കുറുമ്പൻ മൂപ്പൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ അടുത്ത് ഞാൻ പോയി, എൻ്റെ കുറുമ്പൻ മൂപ്പ എനിക്കിങ്ങനെ ഈ സംഭവം ഞാൻ വിചാരിക്കുന്ന ഒന്നുമില്ലാന്നല്ല കേട്ടോ, ഞാൻ വിചാരിക്കുന്ന സമയത്ത് എനിക്കിത് പറ്റില്ല എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു രണ്ടു ദിവസം അവിടെ കിടക്ക, രണ്ടു ദിവസം നിൽക്കാൻ പറഞ്ഞു.
ഉം ഉം ഉവ്വ് ഉം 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 ഉവ്വ.
രണ്ടു ദിവസമൊക്കെ അവിടെ നിൽക്കാൻ പറഞ്ഞു. എൻ്റെ അടുത്ത് രണ്ടു ദിവസം നിൽക്കാൻ പറഞ്ഞ് കുറെ കാര്യങ്ങളൊക്കെ എന്നോട് ചെയ്യാൻ പറഞ്ഞപ്പോ അയാൾ പറഞ്ഞാണ് ഇയാൾക്കൊരു പ്രശ്നമില്ലാന്ന്.
അല്ല, അതിന് മനസ്സുണ്ട്. ആങ്സൈറ്റി ഡിസോർഡർ എന്ന സാധനമുണ്ട്.
ഉവ്വ
അതായത് ആദിയിൽ നിന്നാണ് വ്യാധി, വ്യാധിയിൽ നിന്നാണ് അന്ത്യം വരുന്നത്.
ഉവ്വ
ഇപ്പോഴും കുട്ടികളുണ്ടാവാത്ത ഇഷ്ടംപോലെ സ്ത്രീ പുരുഷന്മാരുണ്ട്. അതിൻ്റെ കാരണം അവർക്ക് ഈ സംശയം കൊണ്ടാണ് അവരിത് പോകുന്നത്.
ഉവ്വ
ഭഗവത്ഗീത പോലും പറഞ്ഞിട്ടുണ്ട്, സംശയത്തിൽ വിനശ്യതി. ഒരുമാതിരിപ്പെട്ട അവർക്ക് തുറന്നൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. സെക്സ് ചെയ് വെറുതെ പോയിട്ട് സെക്സ് ചെയ്യരുത്.
ഉവ്വ
നിങ്ങൾ തുറന്ന് ഭാര്യ ഭർത്താക്കന്മാർ പാലും വെള്ളം ചേരുന്ന കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് സംസാരിച്ച് വീണ എങ്ങനെ നമ്മൾ ആ കറക്റ്റ് ട്യൂണിലേക്ക് തന്ത്രികൾ മീട്ടുമെന്ന് പറഞ്ഞതുപോലെ സ്ത്രീയെ ഒരു വീണയോട് ഉപമിച്ച് ഒരു കലാകാരൻ്റെ രീതിയിൽ കൂടെ അവളുടെ എല്ലാ ആഗ്രഹങ്ങളും ആശയങ്ങളെയും നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടോട്ട് വേണം ഭോഗത്തിലേക്ക് ഏർപ്പെടാൻ. അപ്പോൾ മാത്രമേ പരമാനന്ദം എന്നുള്ള രീതിയിൽ കൂടെ തുര്യന്ന ഒരവസ്ഥയുണ്ട്. അങ്ങനെ വരുമ്പോൾ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവും, ഒരു സംശയവും വേണ്ട. അതിന് ഏറ്റവും സപ്പോർട്ടീവാണ് നമ്മുടെ ഈ മദനകാമേശ്വരി ലേഹ്യം.
ഉവ്വ. ഞാൻ കഴിച്ച് ഞാൻ കഴിച്ചു.
ആ ഉം.
എനിക്ക് വളരെ ഫലപ്രദം ഉണ്ടായി.
ആ
ഫലപ്രദം ഉണ്ടായെന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ പച്ച മലയാളത്തിൽ പറയുന്ന ആളാണ്.
തീർച്ചയായിട്ടും.
പച്ച മലയാളത്തിൽ പറയുന്ന പറഞ്ഞിട്ട് ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും ശരിക്കും ജനങ്ങളോട് പറയാൻ പാടില്ല, അങ്ങനത്തെ രീതിയിൽ അറിയണം.
അല്ലല്ല, ജനങ്ങൾ അറിയണം ഇത്, ജനങ്ങൾ അറിയണം ഇത്
ഇത് എൻ്റെ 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 അവസ്ഥ വളരെ മോശമായിട്ടുള്ള അവസ്ഥയായിരുന്നു. എൻ്റെ അവസ്ഥ ഒരിക്കലും ജീവിതത്തിൽ ആർക്കും വരില്ല. ചിലപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഉണ്ടായിരുന്നിരിക്കാം. ഞാൻ എൻ്റെ അവസ്ഥ പറയാം.
തീർച്ചയായിട്ടും. അതേപോലെ തന്നെ നിദ്ര, ഉറക്കം ബാലൻസ് ആയാൽ മാത്രമേ, അതായത് നമ്മൾ വർക്ക്ഷോപ്പിൽ വണ്ടി കൊണ്ടിടുമ്പോഴാണല്ലോ വണ്ടിയുടെ പണികളൊക്കെ ചെയ്യുന്നത്.
ആ ഉവ്വ് ഉവ്വ്.
അതേപോലെ ഉറങ്ങുന്ന സമയത്ത് ശരിക്കും ഇന്റേണൽ ഓർഗൻസ് ഉറക്കത്തിലല്ല, നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും റെക്ടിഫൈ ചെയ്യുകയാണ്. അപ്പം നമുക്ക് ഉത്കണ്ഠ വരുമ്പോൾ, അതായത് പാസ്റ്റ് പ്രസന്റ് ഫ്യൂച്ചർ, പാസ്റ്റ് എന്ന് പറയുന്നതാണ് ഡിപ്രഷൻ. ഓ, കഴിഞ്ഞ കാര്യങ്ങളെല്ലാം മോശമായി എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ ഡിപ്രസ്ഡായി. ഇപ്പൊ നിങ്ങൾ ശരിക്കും ഡിപ്രഷൻ കഴിഞ്ഞിട്ട് വരികയാണ്. മഹാഭാഗ്യം കൊണ്ടും നിങ്ങളുടെ മനക്കരുത്ത് കൊണ്ടുമാണ് ഇന്ന് ചാക്യാർ കൂടി ഇരിക്കുന്നത്.
ജീവിച്ച് ഉവ്വ.
നിങ്ങൾ ഉത്തമ പുരുഷനാണ്. ഒരു സംശയം, ചെറിയ ഒരു തട്ട് വേണമായിരുന്നു. കാറ് കഴുകി തുടയ്ക്കുന്ന കണക്ക് ഇപ്പൊ നിങ്ങൾ കഴുകി തുടച്ചപ്പം ഒരു ഉത്തമ പുരുഷനായി. അപ്പൊ ഈ എലിവേറ്റർ എന്ന് പറഞ്ഞ ക്യാപ്സൂള് രാത്രി കഴിക്കുകയാണെങ്കിൽ പരമാനന്ദമായിട്ട് നിദ്ര കിട്ടും. അപ്പൊ ഒന്ന് രണ്ടാഴ്ച ഉറങ്ങി കഴിക്കുമ്പോൾ നമ്മുടെ മെറ്റബോളിസം സിസ്റ്റം കറിയും. ഇത് വയഗ്ര അല്ല കേട്ടോ. ഇത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആൽക്കലിറ്റി ശരീരത്തിൽ കൂട്ടും.
ആ ഉവ്വ് ഉവ്വ്. ഉവ്വ് ഉവ്വ്.
അമ്ലമാണ് എല്ലാ രോഗങ്ങളും. ആ രോഗാവസ്ഥയിൽ നിന്ന് മാറി ഗട്ട് ബാക്ടീരിയ ഒക്കെ ഉണ്ടായി ഭക്ഷണമൊക്കെ ദഹിച്ച് നിങ്ങൾക്കൊരു ഉന്മാദം എന്ന ഒരു അവസ്ഥയിലെത്തും.
അപ്പൊ
ഇത് അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് മെഡിസിൻ ആണ്. നമ്മുടെ ഡോക്ടേഴ്സ് ഉണ്ട് നമ്മുടെ പാനലിൽ.
ഉവ്വ് ഉവ്വ്.
ഡോക്ടേഴ്സ് വഴി പ്രിസ്ക്രൈബ് ചെയ്തിട്ട് വേണം ഇത് വാങ്ങാൻ.
ഉവ്വ് ഉവ്വ്.
അതോട് അറിഞ്ഞിരിക്കുക, ഇത് നിയമപരമായ ഒരു ഔഷധമാണ്. കാശ്മീർ മുതൽ എല്ലാ സംസ്ഥാനങ്ങളിലും കേരളം ഉൾപ്പെടെ നമുക്ക് വിൽക്കാനുള്ള ലൈസൻസ് ഉണ്ട്. നിങ്ങൾ നമ്മുടെ വെബ്സൈറ്റിൽ കയറുകയോ അല്ലെങ്കിൽ നിങ്ങൾക്കും ശരിക്കും ഇത് പ്രൊമോട്ട് ചെയ്യാം, ഒരു വിരോധവുമില്ല.
ഉവ്വ് ഉവ്വ്.
നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ നമ്പർ കൊടുത്തോളൂ. അപ്പോൾ വെച്ചാൽ ഇവിടെ ഇത് ഇവിടെ നമുക്കിപ്പോൾ സെയിലില്ല, മധ്യപ്രദേശിൽ നിന്നാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
ഉവ്വ് ഉവ്വ്.
ഓൺലൈൻ സെയിലാണുള്ളത്.
അപ്പൊ ഇത് എല്ലാവരും എൻ്റെ അവസ്ഥ ഇത് പറയണത്, ഇതിനെ കുറിച്ച് തന്നെ ഒരു സിനിമ സ്ക്രിപ്റ്റ് തന്നെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് സാറേ.
ശരി, എന്തായാലും നിങ്ങൾ ഇത്രയും തുറന്നു പറഞ്ഞത്, ഇത് നിങ്ങൾ ഒരാളല്ല.
വളരെ മനോഹരമായിട്ട്
എൻ്റെ കണക്കൂട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ അറുപത് എഴുപത് ശതമാനം സ്ത്രീ പുരുഷന്മാർ അനുഭവിക്കുന്ന അതിൻ്റെ ഒരു പ്രതിപുരുഷനാണ് ചാക്യാർ. മനസ്സിലായി? ഇനി ഒരു സ്ത്രീ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവളെ വിട്ടു, അവള് നിങ്ങളെ വിട്ടു പോവില്ല. അത് ഞാൻ ഉറപ്പ് വരുന്നു. കാര്യം ആ ഒരു നിലയിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞു.
ഉറപ്പാണ്.
ഇത്രയും നാൾക്ക് നമ്മുടെ ഔഷധ സേവനത്തിൽ കൂടെ നിങ്ങൾക്ക് സേവിച്ചോ മനസ്സിലായില്ലേ?
ഉവ്വ.
അത് ഇനിയും കുറച്ച് നാളൂടെ കണ്ടിന്യൂ ചെയ്യുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഉത്തമ ജീവിതം ഉണ്ടാവും. നന്ദി, നമസ്കാരം.